കേരളത്തിലെ പ്രശസ്ത ബിസിനസ് കുടുംബത്തിലെ അംഗവും പ്രശസ്ത ബിസിനസ്മാനുമായ ബോബി ചെമ്മണ്ണൂർ ബിസിനസ്സിനപ്പുറം സാമൂഹിക പ്രവർത്തനങ്ങളിലും ചാരിറ്റി പ്രവർത്തനങ്ങളിലും സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. നിരവധി സാമൂഹിക പ്രതിബദ്ധതയുള്ള കാര്യങ്ങളിലും കാരുണ്യ പ്രവർത്തികളിലും ഇദ്ദേഹം പങ്കാളിയായിട്ടുണ്ട്. എങ്കിലും പലപ്പോഴും സ്ത്രീവിരുദ്ധമായ കമന്റുകൾ പബ്ലിക്കായി പറയുന്ന ഒരു പ്രവണത ഇദ്ദേഹത്തിനുണ്ട്. ബസ്സിൽ ജാക്കി വെക്കുന്ന ഞരമ്പ് രോഗികളുടെ സ്ഥിരം രീതികളെ ഗ്ലോറിഫൈ ചെയ്യുകയും നിസാരവൽക്കരിക്കുകയും ചെയ്യുന്ന ഒന്നായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ ജാക്കി കഥ. പൂര ഗ്രൗണ്ടിൽ വായി നോക്കിയതിന്റെയും സ്ത്രീകളെ മുട്ടിയുരമി ജാക്കി വെച്ചതിന്റെയും കഥ വളരെ നിസാരമായി തമാശയുടെ മേമ്പൊടിയോടെ പറഞ്ഞപ്പോൾ അത് അദ്ദേഹത്തിന്റെ കൈവിട്ടുപോയി. അതേപോലെ അടുത്തിടെ നടി ഹണി റോസിനെതിരെ പബ്ലിക്കായി അശ്ലീല പരാമർശം നടത്തിയതും വൈറലായിരുന്നു. ഇപ്പോൾ ശ്രീകണ്ഠൻ നായർ ഹോസ്റ്റായ ചാനലിലെ 1 കോടി ഷോയിൽ താൻ വിവാഹിതനായത് എങ്ങനെയെന്ന് ബോബി ചെമ്മണ്ണൂർ തുറന്നു പറയുന്നുണ്ട്. തനിക്ക് കല്യാണം കഴിക്കാൻ യാതൊരു താല്പര്യവും പ്ലാനും ഇല്ലായിരുന്നു. ഒറ്റത്തടിയായിട്ട് നടക്കാനായിരുന്നു ഉദ്ദേശം. എന്നെ അമ്മച്ചി നിർബന്ധിച്ച് പിടിച്ച് കെട്ടിച്ചതാണ് എന്ന് ബോബി ചെമ്മണ്ണൂർ പറയുന്നു. കോളേജിൽ പഠിക്കുന്ന കാലത്ത് 22-ാമത്തെ വയസ്സിലാണ് തന്റെ കല്യാണം നടക്കുന്നത്. കോളേജിൽ പഠിക്കുന്ന കാലത്ത് കൂടെ പഠിക്കുന്ന പല പെൺകുട്ടികളും വീട്ടിൽ വന്ന് തന്റെ അമ്മച്ചിയോട് തന്നെ വിവാഹം കഴിച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെടുമായിരുന്നുവെന്ന് ബോബി ചെമ്മണ്ണൂർ പറയുന്നു. അതവർക്ക് തന്നോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോഴാണ് തന്റെ അമ്മ തന്നെ ഒരു കല്യാണം കഴിപ്പിച്ച് നിർത്തുന്ന കാര്യം ആലോചിച്ചത്. അല്ലെങ്കിൽ താൻ ഒരുപാട് കല്യാണം കഴിക്കുമെന്ന് അമ്മ തെറ്റിദ്ധരിച്ചതാകാമെന്നും ബോബി ചെമ്മണ്ണൂർ പറയുന്നുണ്ട്. അങ്ങനെ തന്നെ നിർബന്ധമായി പിടിച്ചു കെട്ടിച്ചു. അതാണ് തന്റെ വിവാഹത്തിന് പിന്നിലെ കഥയെന്നും ബോബി ചെമ്മണ്ണൂർ പറയുന്നു. പിന്നെ താൻ അത് ആലോചിച്ചപ്പോൾ അത് വലിയ കുഴപ്പമില്ല എന്ന് തോന്നി. ഒരിക്കൽ കെട്ടിയാൽ പിന്നെ ഒരിക്കലും കെട്ടാൻ തോന്നില്ലല്ലോ. കെട്ടിയവർക്ക് പിന്നെ കെട്ടാൻ തോന്നത്തില്ല, കെട്ടാത്തവർക്ക് ചിലപ്പോൾ പലതും തോന്നും ബോബി പറയുന്നു. കെട്ടാത്തവർക്ക് ഇത് ഭയങ്കര സംഭവമാണെന്ന് തോന്നും. അക്കരെ പച്ച ഇക്കരെ പച്ച ആ ഒരു തോന്നലുണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ബോബി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സിനിമ ബോയിങ് ബോയിങ് ആണെന്ന് പറയുന്നുണ്ടല്ലോ. അതിൽ ഒരുപാട് സ്ത്രീകളെ ഒരുമിച്ച് പ്രണയിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കൊണ്ടാണോ എന്ന് 1 കോടി ഷോയിലെത്തിയ ബോബി ചെമ്മണ്ണൂരിനോട് ശ്രീകണ്ഠൻ നായർ ചോദിച്ചു. അതിന് അദ്ദേഹം പറയുന്നത് തന്നെ വല്ലാതെ പ്രചോദിച്ച സിനിമയാണ് ബോയിങ് ബോയിങ് എന്നാണ്. അതിൽ നിന്ന് താൻ ഒരുപാട് ഇൻസ്പിരേഷൻ എടുത്തിട്ടുണ്ട്. സിനിമ കാണുന്നത് തനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണെന്ന് അദ്ദേഹം പറയുന്നു. ബോയിങ് ബോയിങ് സിനിമ ഒരു പ്രസ്ഥാനമായിരുന്നു. തന്നെ അത് എങ്ങനെ പ്രേമിക്കണമെന്നൊക്കെ പഠിപ്പിച്ച ഒരു സിനിമയായിരുന്നു എന്നും അദ്ദേഹം പറയുന്നു. നമ്മൾ ബലാത്സംഗം, പീഡനം പോലുള്ള കാര്യങ്ങൾ ചെയ്യരുത്. അത്തരം കാര്യങ്ങൾ വിവരമില്ലാത്ത ആളുകൾ ചെയ്യുന്നതാണെന്ന് സിനിമയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. താൻ എല്ലാ ആഴ്ചയും ഒന്നോ രണ്ടോ സിനിമ കാണാറുണ്ട്. ചിലപ്പോൾ ഭാര്യയെ കൂട്ടി പോകാറുണ്ട്. എപ്പോഴും ഭാര്യയെ കൂട്ടി പോകാറില്ല. നമ്മൾ എല്ലാ ദിവസവും ഭാര്യയെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത്ര കണ്ട് വില കിട്ടത്തില്ല. പക്ഷെ ഒരാഴ്ചയോ ഒരു മാസമോ ഇടയ്ക്കിടയ്ക്ക് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര വിലയായിരിക്കുമെന്ന് ബോബി ചെമ്മണ്ണൂർ പറയുന്നു. താൻ അങ്ങനെയാണ് ഭാര്യയെ കാണാറുള്ളത്. ഭാര്യ ഏറ്റവും കൂടുതൽ തന്നെ തെറി വിളിച്ചത് അവരെ കല്യാണം കഴിച്ചു എന്ന കാര്യം പറഞ്ഞായിരുന്നു എന്ന് ബോബി ചെമ്മണ്ണൂർ പറയുന്നു.
തനിക്കുള്ള സ്വാതന്ത്ര്യം ഭാര്യയ്ക്കുമുണ്ട് എന്നും താൻ വളരെ ഫ്ലെക്സിബിൾ ആയ ഒരാളാണ് വീട്ടിലെന്നും ബോബി ചെമ്മണ്ണൂർ പറയുന്നു. താൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന വ്യക്തിയാണെന്നും അദ്ദേഹം പറയുന്നു.